കഴിഞ്ഞ 2 ദിവസം മുൻപ് മലപ്പുറം ചട്ടിപ്പറമ്പിലെ വാടക വീട്ടിൽ പെരുമ്പാവൂർ സ്വദേശിനി പ്രസവത്തിനിടെ മരിച്ച സംഭവം നമ്മളൊക്കെ തന്നെ അറിഞ്ഞു കാണുമല്ലോ. ഇതൊരൊറ്റപ്പെട്ട സംഭവമായി നമുക്ക് കാണാൻ സാധിക്കില്ല. കാരണം ഇത്തരം സംഭവങ്ങൾ ഇതിനു മുൻപും ഉണ്ടായിട്ടുണ്ട്. ആരോഗ്യ കേരളത്തെ സംബന്ധിച്ച് ഇത് ഗുരുതരമായ ഭീഷണി ഉയർത്തുകയാണ്. 2023 മാർച്ച് മുതൽ 2024 മാർച്ച് വരെ സംസ്ഥാനത്ത് 523 വീട്ടുപ്രസവങ്ങൾ നടന്നതായാണ് കണക്ക്. ഇതിൽ കുഞ്ഞുങ്ങൾ മരിച്ച സംഭവങ്ങളുമുണ്ട്. കഴിഞ്ഞ വർഷം മാത്രം സംസ്ഥാനത്ത് 9 നവജാത ശിശുക്കൾ ഇങ്ങനെ മരിച്ചതായാണ് ഔദ്യോഗിക വിവരം. പുറത്തറിയാതെ നടക്കുന്ന പ്രസവങ്ങളുമുണ്ട്. വിദ്യാഭ്യാസത്തിലും അവബോധത്തിലും ഏറെ പുരോഗതി കൈവരിച്ച നമ്മുടെ നാട്ടിൽ ഇത്തരം സംഭവങ്ങൾ കൂടി വരുന്നത് ദൗർഭാഗ്യകരമെന്ന് മാത്രമല്ല, എന്ത് വില കൊടുത്തും ഇത് തടയേണ്ടതുമാണ്. വീട്ടുപ്രസവം എന്നത് ആധുനിക കാലത്തിന് ചേരാത്തതാണെന്ന് ഓരോരുത്തരും ഉൾക്കൊള്ളുക തന്നെ വേണം. അക്യുപഞ്ചർ അടക്കമുള്ള സമാന്തര ചികിത്സകളുമായി ബന്ധപ്പെട്ട സംഘങ്ങളാണ് വീട്ടുപ്രസവത്തെ പ്രോത്സാഹിപ്പിക്കുന്നതെന്ന് ആരോഗ്യവകുപ്പ് അധികൃതർ പറയുന്നുണ്ട്. എന്നാൽ ഇവർക്കെതിരെ നിയമ നടപടിയെടുക്കാൻ നിലവിൽ കഴിയില്ല. എവിടെ പ്രസവിക്കണമെന്ന് തീരുമാനിക്കാനുള്ള പൂർണ്ണ അവകാശം അമ്മമാർക്കുണ്ടെന്നതാണ് കാരണം. പല സംഭവങ്ങളിലും ഭർത്താക്കന്മാരുടെ അന്ധവിശ്വാസത്തിന്റെ ബലിയാടാകുകയാണ് സ്ത്രീകൾ. ഇക്കാര്യത്തിൽ എത്ര തന്നെ ബോധവൽക്കരണം കൊടുത്താലും ചിലർ ഉന്നയിക്കുന്ന ചോദ്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. പണ്ടൊക്കെ വീടുകളിൽ വയറ്റാട്ടിമാർ പ്രസവം നടത്തിയിരുന്നില്ലേ എന്നൊക്കെയുള്ള ഇത്തരം ചോദ്യങ്ങൾ യുക്തിഹീനമാണ്. വൈദ്യശാസ്ത്രം വികസിച്ചിട്ടില്ലാത്ത കാലത്തായിരുന്നു അത്. അന്നൊക്കെ എത്ര പേർ പ്രസവത്തിൽ മരിച്ചു, എത്ര പേർ ജനന സംബന്ധമായ അസുഖങ്ങളും മറ്റും അനുഭവിക്കേണ്ടി വന്നു, എത്ര പേർ അങ്ങനെ ആയുസെത്താതെ മരിച്ചു എന്നൊക്കെയുള്ള മറുചോദ്യങ്ങളും അപ്പോൾ ഉയരും. 1947 ഇന്ത്യയിൽ മാതൃമരണ നിരക്ക് 1 ലക്ഷം പ്രസവത്തിൽ 2000 ആയിരുന്നു. ഇന്നത് 97 ആണ്. കേരളത്തിൽ ഇത് 19 മാത്രമാണ്. സംസ്ഥാനത്ത് 1970 ശിശുമരണ നിരക്ക് 1000-ൽ 56 ആയിരുന്നത് ഇപ്പോൾ 6 മാത്രമാണ്. ഇതൊക്കെ ആധുനിക വൈദ്യശാസ്ത്രത്തിന്റെ മുന്നേറ്റ ഫലമാണ്. ഈ പുരോഗതിയെയാണ് വീട്ടുപ്രസവ പ്രചാരകർ ഇപ്പോൾ തകിടം മറിക്കാൻ നോക്കുന്നത്. പ്രസവം എന്നത് ഒരു സങ്കീർണ പ്രക്രിയയാണ്. പല സാഹചര്യങ്ങളിലും ശാസ്ത്രീയ ഉപകരണങ്ങൾ വേണ്ടിവരും. അതൊന്നും വീടുകളിൽ ലഭിക്കില്ല. പ്രസവശേഷം ഉണ്ടായേക്കാവുന്ന രക്തസ്രാവമടക്കമുള്ള ആപദ്ഘട്ടങ്ങൾ തരണം ചെയ്യാൻ ആശുപത്രിയിലെ ശ്രദ്ധയും സൗകര്യങ്ങളും ആവശ്യമാണ്. കുഞ്ഞിനെ പുറത്തെടുക്കുമ്പോഴത്തെ അശ്രദ്ധ പിൽക്കാലത്ത് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകാം. വേണ്ടത്ര ശുചിത്വമില്ലെങ്കിൽ അമ്മയ്ക്കും കുഞ്ഞിനും അണുബാധയുണ്ടാകാം. ജനിച്ച കുഞ്ഞ് കരയാൻ വൈകുന്നതുപോലെയുള്ള പ്രശ്നങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടനടി ആരോഗ്യ പരിചരണം ആവശ്യമായി വരും. പ്രത്യക്ഷത്തിലുള്ളതിനപ്പുറം വൈകല്യങ്ങളുണ്ടോ എന്നറിയാൻ പ്രസവിച്ചയുടൻ ആശുപത്രികളിൽ കുഞ്ഞുങ്ങളെ പരിശോധനയ്ക്ക് വിധേയമാക്കുകയും ചെയ്യും.
എന്നാൽ ഈ സൗകര്യങ്ങളൊന്നും വീട്ടുപ്രസവത്തിലെ കുഞ്ഞിന് ലഭിക്കില്ല. ഭാവിയിൽ വരാനിടയുള്ള അസുഖങ്ങളുടെ ലക്ഷണം മനസ്സിലാക്കിയുള്ള ചികിത്സയും ജനിച്ചയുടൻ നൽകേണ്ട വാക്സിനുകളുമൊക്കെ ഇത്തരം കുഞ്ഞുങ്ങൾക്ക് നിഷേധിക്കപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വീട്ടുപ്രസവമെന്ന അശാസ്ത്രീയതയെ ഇനിയൊട്ടും വെച്ചുപൊറുപ്പിക്കാനാകില്ല. ഭരണകൂടം അതിൻ്റെ ശക്തി ഒട്ടുക്കും സംഭരിച്ച് അതിനെ പിടിച്ചുകെട്ടണം. വീട്ടുപ്രസവത്തിന് ഒരുമ്പെടുന്നവർക്ക് മാത്രമല്ല, ആ പുറകോട്ട് നടത്തം പ്രോത്സാഹിപ്പിക്കുകയോ പ്രചരിപ്പിക്കുകയോ ചെയ്യുന്നവർക്കും ശിക്ഷയുറപ്പാക്കണം. അതിന് നിലവിലെ നിയമങ്ങൾ അപര്യാപ്തമെന്നുണ്ടെങ്കിൽ പുതിയ നിയമമുണ്ടാക്കണം. നാടിൻ്റെ ആരോഗ്യകരമായ ഭാവിക്ക് അത് കൂടിയേ തീരൂ.